നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ നടത്തിയ ഗാസ വെടിനിർത്തൽ ചർച്ച പരാജയം. യുദ്ധത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന നെതന്യാഹുവിന്റെ നിലപാടിന് ഇടയിലും ഗാസയിൽ ദീർഘകാല വെടിനിർത്തൽ ചർച്ച തുടരുമെന്ന് അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും അറിയിച്ചു. റഫയ്ക്ക് നേരെയുള്ള ഇസ്രയേൽ കരയാക്രമണം വൻ മാനുഷിക ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ചെലുത്താനുള്ള നീക്കം വിജയിക്കാതെയാണ് നാല് ദിവസം നീണ്ട പശ്ചിമേഷ്യ സന്ദർശനം പൂർത്തീകരിച്ച് U S state secretary Antony ബ്ലിങ്കന്റെ മടക്കം. വെടിനിർത്തൽ കരാറിനോടുള്ള ഹമാസിന്റെ അനുകൂല പ്രതികരണം മികച്ച അവസരമായാണ് അമേരിക്ക കണ്ടത്. ഹമാസ് വ്യവസ്ഥകളോട് എതിർപ്പുണ്ടെങ്കിലും ബന്ദികളുടെ മോചനത്തിന് ചർച്ചകളിലൂടെ പരിഹാരം തേടാനുള്ള അവസരം നെതന്യാഹുവിന്റെ കടുംപിടുത്തം മൂലം ഇല്ലാതായെന്ന വിലയിരുത്തലിലാണ് അമേരിക്ക. ദീർഘകാല വെടിനിർത്തൽ മുൻനിർത്തിയുള്ള ചർച്ചകൾ മുന്നോട്ടു പോകണമെന്ന നിലപാടാണ് തങ്ങൾക്കുള്ളതെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ഇരുപത്തേഴായിരം ഫലസ്തീനികളുടെ കൊല മറച്ചുവെച്ച് പുടിന്റെ യുദ്ധക്കുറ്റങ്ങളെ വിമർശിക്കാൻ അമേരിക്കയ്ക്ക് എന്തവകാശമാണുള്ളതെന്ന് നാളെ ലോകം ചോദിക്കുമെന്ന് U S senator Bernie Sanders പറഞ്ഞു. ഹമാസിനെ ദുർബലപ്പെടുത്തുകയല്ലാതെ തുരത്താൻ ഒരു നിലയ്ക്കും സാധ്യമല്ലെന്ന് യു എസ് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. ഇത് മുൻനിർത്തിയാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പുറത്തുവന്നത്. ബന്ദിമോചനത്തിനായി വിട്ടുവീഴ്ച ചെയ്യണമെന്ന് ഇസ്രയേലിനകത്തും അഭിപ്രായം ശക്തമാണ്. വെടിനിർത്തലിന് മൂന്ന് ഘട്ട പദ്ധതിയാണ് ഹമാസ് മുന്നോട്ട് വെച്ചിരുന്നത്. ബന്ദികളുടെ മോചനത്തിന് പകരമായി നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസത്തെ വെടിനിർത്തലിനടക്കമുള്ള നിർദ്ദേശങ്ങളാണ് നൽകിയത്. ഇസ്രയേലുമായുള്ള വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനുള്ള കരാറിൽ ഹമാസിന്റെ പ്രതികരണം ലഭിച്ചതായി ഖത്തറും ഈജിപ്തും അമേരിക്കയും ചൊവ്വാഴ്ച സ്ഥിരീകരിച്ചിരുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസം നീളുന്ന മൂന്ന് ഘട്ടങ്ങളായാണ് നിർദ്ദേശത്തിലുണ്ടായിരുന്നത്. ഈ ഘട്ടങ്ങളിൽ ഇരുകൂട്ടരും സൈനിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തും. ഇതോടൊപ്പം തടവുകാരെ മറ്റും കൈമാറും. ആദ്യഘട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറ് ഫലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കണം. ഇതിന് പകരമായി ഹമാസ് തടവിലാക്കിയ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും രോഗികളെയും മോചിപ്പിക്കും. കൂടാതെ അഞ്ഞൂറിൽ കുറയാത്ത സഹായ ട്രക്കുകളുടെ പ്രവേശനം, കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളുടെ തിരിച്ചുവരവ്, ഗാസയിലുടനീളം സ്വതന്ത്രമായ സഞ്ചാരം എന്നിവയും നിർദ്ദേശത്തിലുണ്ടായിരുന്നു. ഇതോടൊപ്പം അറുപതിനായിരം താൽക്കാലിക വീടുകളും രണ്ട് ലക്ഷം ടെന്റുകളും കൊണ്ടുവരാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ മസ്ജിദിലേക്കുള്ള ഇസ്രയേൽ കുടിയേറ്റക്കാരുടെ നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കാനും രണ്ടായിരത്തി രണ്ടിന് മുമ്പുള്ള നിലയിലേക്ക് കൊണ്ടുവരാനും ഹമാസ് ആവശ്യപ്പെട്ടിരുന്നു. അതേസമയം തെല്ലവീവിൽ ഇന്നലെ ആയിരങ്ങൾ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങി. എത്രയും പെട്ടെന്ന് ബന്ദിമോചനം വേണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഇസ്രയേൽ കരയുദ്ധം റഫയിലേക്കും വ്യാപിക്കാൻ നീക്കം നടത്തുന്നതിനിടെ ഗാസയിലെ അവസാന അഭയകേന്ദ്രവും സുരക്ഷിതമല്ലാതായി മാറുമെന്ന ഭീതിയിലാണ് ജനങ്ങൾ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി മുപ്പത് പേർ കൊല്ലപ്പെടുകയും നൂറ്റി എഴുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം ഇരുപത്തേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പതായി. ആകെ അറുപത്തേഴായിരത്തി മുന്നൂറ്റി പതിനേഴ് പേർക്കാണ് പരിക്കേറ്റത്. അതിനിടെ ലബനനിൽ ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടു. ഇതിനെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. യമനിൽ ഹൂതി കേന്ദ്രങ്ങളിൽ യു എസ് ബ്രിട്ടീഷ് വ്യോമാക്രമണവും തുടരുന്നുണ്ട്. ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് malayalivartha.